നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ കാത്തിരിക്കുന്ന, അതായത് നിങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെങ്കിൽ ആ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട ചില സത്യാവസ്ഥകളും കൂട്ടത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത വന്നു ചേരും. അത് റെസനേറ്റായി തീരുകയും ചെയ്യും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നമ്മളിത് കാണുമ്പോൾ ഏത് മൈൻഡോടു കൂടിയാണ്, ഏത് അവസ്ഥയിലാണ് ഇതിനെ സ്വീകരിക്കുന്നത്, അതുപോലുള്ള ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതുപോലുള്ള ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതെന്ന് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റിംഗ് ചെയ്യുക, സന്തോഷം നിറഞ്ഞ മനസ്സോടുകൂടി ഓരോ കാര്യങ്ങളെയും കണക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇന്നലത്തെ റീഡിങ്സിൻ്റെ തുടർച്ചയല്ല ഇന്നത്തെ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഇന്ന് ആരൊക്കെയാണോ ഇതിൽ കണക്റ്റഡ് ആകുന്ന എനർജികൾ, അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും കടന്നു വരുന്നത്. അതല്ലാതെ ഇന്നലെ പറഞ്ഞതല്ലല്ലോ ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഇന്ന് കിട്ടുന്ന എനർജിയാണ് നമുക്ക് തരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇന്നലെ വായിച്ചതിൻ്റെ ബാലൻസ് നമുക്ക് വായിക്കുക എന്നൊന്നും പറയുന്നത് അക്സെപ്റ്റ് അതൊരു ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു റിലേഷനെ കുറിച്ചുള്ള ചില സത്യാവസ്ഥകൾ എന്താണ്, അതായത് നിങ്ങൾ ആ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നയൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണൽ ഹാപ്പിനെസ്സോട് കൂടിയൊക്കെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ആ ഒരു വ്യക്തി എലോൺ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്, ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അയാളുടെ ലൈഫിൽ സൗഹൃദ വലയങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് നിലകൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളുടെ എനർജി, ഫ്രണ്ട്ഷിപ്പ് എനർജി വളരെ ശക്തമായിട്ടും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്തുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു വ്യക്തി ചില അബണ്ടൻസുകൾ, ചില നേട്ടങ്ങളൊക്കെ കൈവരിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി തന്നെയാണ് നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി കടന്നു പോകുന്നത്. ഗുഡാകുന്ന ചില സാഹചര്യങ്ങൾ, അതുപോലെ ഗുഡ് ന്യൂസ് എനർജികളെ എല്ലാം ആ ഒരു വ്യക്തി കണക്ട് ചെയ്ത് തന്നെയാണ് കടന്നു പോകുന്നത്. അതുപോലെ സെലിബ്രേഷനുകളൊക്കെ ഉണ്ട് ആ വ്യക്തിയുടെ ലൈഫിൽ. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം, റീയൂണിയനുകൾ, ചില കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടത് ആ വ്യക്തിയിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും കറന്റ്ലി ആ ഒരു പേഴ്സൺ വളരെ പോസിറ്റീവായിട്ട് തന്നെ പോകുന്നു. എന്നാൽ അയാളെ സംബന്ധിച്ച് അയാളുടെ ഉള്ളുകൊണ്ട് വളരെ ഡൗൺ എനർജിയാണ്. അതായത് ഒരു നിരാശ ആ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആകുന്നുണ്ട്, ഒരു നഷ്ടബോധമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് എന്നാ ആ ഒരു വ്യക്തിയുടെ ഭൗതികമാകുന്ന കാര്യങ്ങൾ, പുറമേ ആ ഒരു വ്യക്തിയുടെ പ്രകടനങ്ങളും കാര്യങ്ങളുമെല്ലാം വളരെ ഹാപ്പിനെസ്സാണ്, പുതിയ തുടക്കങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ആ ഒരു വ്യക്തിയിൽ ഇണങ്ങി ചേർന്നിട്ടുണ്ട് എങ്കിൽ പോലും മാനസികമായിട്ടുള്ള ഒരു എനർജി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ചില സമയങ്ങളിലെ സിറ്റുവേഷൻസ് നോക്കുമ്പോൾ വളരെയധികം ഉത്കണ്ഠയും അതുപോലെ ഭയത്തെയും ഒക്കെ ഒരു പേഴ്സൺ നേരിടുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആകുന്ന കാര്യങ്ങൾ ആ ലൈഫിൽ ചെയ്തു വെച്ചിട്ടുള്ളതിനെക്കുറിച്ച് ഓർത്തിട്ടാവാം നാളെ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു ഭയം ആ ഒരു പേഴ്സണെ ശരിക്കും വരിഞ്ഞു മുറുക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലൊരു ഡിപ്രഷൻ എനർജിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇത്രയും സൗഹൃദ വലയങ്ങളും ഹാപ്പിനെസ്സും ഇമോഷണൽ ബാലൻസൊക്കെ ആയിട്ട് ഒരു വ്യക്തി നിന്നിട്ട് പോലും ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ചില പ്രശ്നങ്ങളെ ആ ഒരു പേഴ്സൺ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഡിപ്രഷൻ എനർജി ആ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം മാനസിക പിരിമുറുക്കവും അതുപോലെ ഒറ്റപ്പെടലും അതുപോലെ തന്നെ ഭയത്തെയും എല്ലാം ഉത്കണ്ഠയും എല്ലാം കണക്ട് ചെയ്യുന്നത് നൈറ്റ് ടൈമിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങുന്നില്ല എന്ന് തന്നെ പറയാം. ബാലൻസ് സമയങ്ങളിലെല്ലാം ആ ഒരു വ്യക്തി വളരെയധികം പൂർണ്ണതയോടുകൂടി ശക്തമാകുന്ന എനർജിയോട് കൂടിയും കടന്നു പോകുമ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം നെഗറ്റീവാകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു റീയൂണിയന് വേണ്ടിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നൽകണമെന്നും ഒരു റീബർത്ത് എനർജി ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് വേണമെന്നും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അയാളിലേക്ക് ചില സമയങ്ങളിൽ വരുന്ന ആ ഒരു നെഗറ്റീവ് എനർജി, അതായത് ഒരു ഭയത്തെയും ഉറക്കമില്ലായ്മേനെയൊക്കെ കണക്ട് ചെയ്യുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പം ഒരു ഇന്നർ കോളിംഗ് പോലെ, അതായത് ഒരു തിരിച്ചറിവ് പോലെ ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തണം, ജഡ്ജ്മെൻറ്റ് വേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഒരു ഒരു ശരിക്കും ഒരു ക്ലാരിഫിക്കേഷൻ അയാളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു കുറ്റബോധമുണ്ട്. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ചിന്തിച്ച് നൂറ് ശതമാനം ഈ ഒരു പേഴ്സൺ കുറ്റബോധത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങളെ ആ ഒരു പേഴ്സൺ മറ്റെല്ലാത്തിനേക്കാൾ കൂടുതൽ പ്രഷ്യസായ ഒന്നായിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ ആ ഒരു പേഴ്സൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ടോ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ സപ്പോർട്ടിങ് ചെയ്തുകൊണ്ടോ ഒക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പിന്നാലെ ഒരുപാടുണ്ടായിരുന്നു, നടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലോസ് എനർജി മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൂ എന്നും അവഗണിക്കുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും ഒരുപാട് നിങ്ങളെ ആ ഒരു പേഴ്സൺ തരം താത്തി കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ ആ ഒരു വ്യക്തി വളരെ നിരാശയോടുകൂടി, അതായത് ഒരു മാനസിക വിഷമത്തോടു കൂടി ചിന്തിക്കുന്നു. അതാണ് ആ ഒരു ഡിപ്രഷൻ എനർജി, ഉറക്കമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കും കുറ്റബോധത്തിലേക്കൊക്കെ ആ ഒരു വ്യക്തിയെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്. ആ ഒരു പേഴ്സൺ പാസ്റ്റിൽ നിങ്ങളോട് ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പം ഇന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ പീരീഡും കൂടാതെ തന്നെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് നൽകേണ്ടി വരുമെന്നുള്ളൊരു തിരിച്ചറിവും നിങ്ങൾ ആ ഒരു പേഴ്സൺ എത്രത്തോളം വാല്യൂ നൽകിയിരുന്നെന്നുള്ള ഒരു മനസ്സിലാക്കലുമെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഓർക്കേണ്ടി വരുന്നു. അത് മാനസികമായിട്ട് ഒരു വ്യക്തിനെ ഡൗൺ ആക്കി കളയുന്നു. ബാക്കി എല്ലാ സമയങ്ങളിലും പോസിറ്റീവ് ആണെങ്കിലും നൈറ്റിൽ ഈ ഒരു പേഴ്സൺ ശരിക്കും അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു കർമ്മ നേരിട്ടു എന്നുള്ള ഒരു അവസ്ഥയിലാണ്, പൂർണ്ണമായും ഒരു തകർന്ന അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നിലും ആ ഒരു പേഴ്സൺ ഒരു സാറ്റിസ്ഫാക്ഷൻ കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലേക്ക് വന്നു ചേരുന്ന കുറേ അബണ്ടൻസുകളും പുതിയ തുടക്കങ്ങളും സൗഹൃദ ബന്ധങ്ങളിലൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ഒരു സംതൃപ്തി ഇല്ലാത്ത വിധം ഒരു സ്റ്റക്ക് എനർജി അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ലോസ് എനർജികളൊക്കെ ഒരു പേഴ്സണിൽ വളരെ ശക്തമായിട്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ഭയം, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത ആ ഒരു വ്യക്തിനെ വളരെയധികം അലട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്നും പൂർണ്ണമായും മൂവ് ഓൺ ചെയ്തു എന്നുള്ള ഒരു തോന്നൽ ഈ ഒരു വ്യക്തിനെ വളരെയധികം പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ശരിക്കും നിങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തി ആഴത്തിൽ അന്വേഷിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഈ ഒരു റിലേഷൻ ചിലപ്പെങ്കിൽ സിംഗിളായിട്ടുള്ള വ്യക്തികളിൽ മാര്യേജ് വരെ എത്തിച്ചേർന്നിട്ടുള്ളൊരു റിലേഷൻ ആവാം. അതല്ലേ നിങ്ങളെ വിവാഹം കഴിക്കണമെന്നൊരു ഉറച്ച തീരുമാനത്തോടെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത പേഴ്സൺ ആവാം. അപ്പം ആ ഒരു കാര്യമൊന്നും ഈ ഒരു വ്യക്തിക്ക് പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ പോയി, അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് വരെ എത്തിക്കാനോ നിങ്ങളെ അവരുടെ ലൈഫിലെ ഒരു പാർട്ട്ണറാക്കാനോ പറ്റാതെ പോയി എന്നുള്ളതെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം കുറ്റബോധത്തോടു കൂടി അല്ലെങ്കിൽ ഒരു നഷ്ടബോധത്തോടു കൂടി ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങളുമോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ആ ഒരു പേഴ്സണ് പോകാൻ സാധിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ വിജയം, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള രീതിയിലുള്ള ഒരു ടോപ്പ് എനർജിയിൽ നിങ്ങളുടെ ജീവിതം കൊണ്ടുചെന്ന് എത്തിക്കാമായിരുന്നു എന്നുപോലും ആ ഒരു പേഴ്സൺ ഇപ്പം നിരാശയോടുകൂടി ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇടയ്ക്കൊക്കെ ആ ഒരു പേഴ്സണിൻ്റെ ചിന്തകൾ നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ, നല്ല രീതിയിലൊരു ആക്ഷൻ എടുത്താലോ, ഇനി പിൻവലിഞ്ഞ് നിൽക്കാതെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേർന്നാലോ എന്ന് ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആഴത്തിൽ ആ ഒരു വ്യക്തി ആലോചിക്കുമ്പോഴും പെട്ടെന്നൊരു സ്റ്റക്കിനവസ്ഥയാണ്, ഒരു പവർ ലോസ് എനർജി വരുന്നു. കാരണം ആ ഒരു വ്യക്തി ചില സമയങ്ങളിൽ ഭയപ്പെടുന്നു, ഇരയാക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇതൊരു വെറുമൊരു ഭൗതികമാണ്, കാരണം ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും മാരിയഡായിട്ട് നിൽക്കുന്ന വ്യക്തികളാവാം, രണ്ടുപേരും മാരിയഡായിട്ടുള്ള ഒരു എനർജിയിലാവാം. എന്താണെങ്കിലും ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്ന ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നു. ഇതൊരു വിധിയായിട്ട് ആ ഒരു വ്യക്തി കാണുന്നു. അതായത് ഈ പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യേണ്ടി വന്നതൊക്കെ വിധിയാണ് എന്നുവരെ സ്വയം ചിന്തിക്കേണ്ടി വരുന്നു, ഒരു ആക്ഷൻ എടുക്കേണ്ടി വരുന്നു. എന്നാൽ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഒരു പവർ ലോസ് ആ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങൾക്കിടയിൽ മറ്റൊരു നെഗറ്റീവ് ഊർജ്ജം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. അതായത് നിങ്ങളുടെ ഒരു മൂല്യം ആ ഒരു പേഴ്സണ് മനസ്സിലാക്കി കൊടുക്കാതിരിക്കാൻ നിങ്ങൾക്കിടയിൽ ഒരു ബന്ധനം, അതൊരു സ്റ്റക്കായ ഒരു അവസ്ഥ മറ്റൊരു നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുന്നുണ്ട്. അതായത് മറ്റൊരു വ്യക്തിയുടെ ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലും ആവാം. ഇതിനകത്ത് മറ്റു ഏതെങ്കിലുമൊക്കെ പേഴ്സണോ വ്യക്തികളോ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടാകാം. അതായിരിക്കാം ഒരു ശക്തമാകുന്ന നെഗറ്റീവ് ഊർജ്ജം നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആക്കാതെ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആക്ഷൻ എടുക്കണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുമ്പം പോലും അതുപോലെ തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു സോൾ പർപ്പസ് ഉണ്ട്. തീർച്ചയായിട്ടും അതും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടി വരും എന്ന ഒരു പേഴ്സണ് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം അയാൾ സ്ട്രെസ് വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിനെ ആരൊക്കെയോ വാച്ചിങ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ എന്തൊക്കെയോ ഉത്തരവാദിത്തങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മുന്നിലുണ്ട് വ്യക്തിപരമായിട്ടും, അതല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ പറയുക സിറ്റുവേഷൻ അനുസരിച്ച് കരിയർ പരമാകുന്നതോ അയാളുടെ ഒരു ലൈഫിൽ മറ്റൊരു സിറ്റുവേഷൻ, തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടുണ്ട്, വ്യക്തിബന്ധങ്ങളായിട്ട് ഇയാൾക്ക് പൂർണ്ണതയിൽ എത്തിക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ അപ്പോഴെല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത് ഈ കാര്യങ്ങളോടൊപ്പം തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു എനർജി കണക്റ്റഡ് ആകേണ്ടി വരും. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരേണ്ടി വരും. കാരണം ഒരു സോൾ പർപ്പസ് എനർജി നിങ്ങൾക്കിടയിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആക്ഷൻ എടുക്കാൻ പറ്റും. അതായത് ഫ്യൂച്ചറിലാണെങ്കിലും ഒരു പുതിയ തുടക്കം ഈ ഒരു ബന്ധത്തിലുണ്ടാകും. എത്രത്തോളം ഈ ഒരു റിലേഷൻ ഡൗൺ ആയിട്ട് നിൽക്കുന്നുവോ അതിനേക്കാൾ ഇരട്ടിയായിട്ടൊരു ബിഗ് ചേഞ്ചിങ്ങോടുകൂടി ഒരു പൂർണ്ണതയോടുകൂടി വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നും അതിനുവേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യാമെന്നും ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നടത്തിയാൽ അത് ബർഡനായി തീരും. അത് പിന്നീട് ഫ്യൂച്ചറിലേക്ക് ആ ഒരു പേഴ്സൻ്റെ ആ ഒരു സ്ഥാനമാനങ്ങൾക്ക് കളങ്കമേൽക്കുമോ എന്ന് പോലും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കരിയർ ബേസ് ആണെങ്കിലും ഇയാളുടെ ജീവിത സിറ്റുവേഷൻസ് അനുസരിച്ചാണെങ്കിലും മറ്റുള്ളവരൊരു റെസ്പെക്റ്റ് കിട്ടുന്ന, അതായത് ഒരു കിങ് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപാട് ആളുകളാൽ ആരാധിക്കപ്പെടുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ വളരെയധികം റെസ്പെക്റ്റോട് കൂടിയിട്ട് ഈ ഒരു പേഴ്സണെ കാണുന്ന വ്യക്തികളാവാം. ഈ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് കീഴിൽ ഒന്നിൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ ആളുകൾ നിൽ നിൽപ്പുള്ള പേഴ്സൺ ആവാം. എന്താണെങ്കിലും ഒരു ടോപ്പ് എനർജിയിൽ, അതായത് ഒരു കൺട്രോളിങ് പവറുള്ള ഒരു എന്നാ നല്ലൊരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു ന്യൂ ബിഗിനിങ് ഒരു ബർഡൻ ആകുമോ എന്ന് വളരെയധികം ഭയപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ബർഡൻ എനർജിയാണ് വളരെ വളരെ ശക്തമായിട്ട് വരുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത ആ ഒരു വ്യക്തിക്കൊരു ഭയമാണുള്ളത് ഇതിനെ നേരിടാൻ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആക്കാൻ ഭയത്തെയാണ് കാണിക്കുന്നത്. പിന്നെ പല രീതിയിലുള്ള എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റികൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്. അതായത് പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളാവാം, റിലീജിയൻ പരമായിട്ടുള്ളതാവാം, അതല്ലെങ്കിൽ എന്താ പറയുക ഫാമിലി പരമായിട്ടുള്ളതാവാം. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ തലയ്ക്ക് കീഴെ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. മാത്രവുമല്ല ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി പെരുമാറേണ്ട ഒരു പേഴ്സണാലിറ്റി, അതായത് ഒരേ എന്നാ മെച്യൂരിറ്റിയോട് കൂടി പെരുമാറേണ്ട ഒരു ഏജിൽ നിൽക്കുന്ന വ്യക്തിനെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു കാർമിക്കായിട്ട് ഈ ഒരു വ്യക്തിനെ പൂർണ്ണമായും ട്രാപ്പ് എനർജിയിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം ആ ഒരു വ്യക്തിയുടെ ചുറ്റുപാട് ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന റിലേഷനിലേക്ക് കണക്റ്റഡ് ആകാൻ പറ്റാത്ത വിധമുള്ള ഒരു ബന്ധനാവസ്ഥ കാണുന്നുണ്ട്. അതെല്ലാം ഈ ഒരു പേഴ്സൺ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു, നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ പാർട്ട്ണറായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുന്നു. വളരെയധികം ഒരു മദർ കെയറിങ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളെ ആ ഒരു വ്യക്തി വാച്ചിങ് ചെയ്യുന്നത്. നിങ്ങളോട് വള നിങ്ങളെ വളരെ ഒരു അബണ്ടൻസ്, അതല്ലെങ്കിൽ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു എനർജിയിലൂടെ തന്നെ ഈ ഒരു വ്യക്തി കാണുന്നു ഈ ഒരു റിലേഷനിൽ എന്നാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് ചേരും, അതായത് ഈ ഒരു റിലേഷൻ ഒരു റിയൂണിയൻ എനർജി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം എഫോർട്ട് എടുക്കേണ്ടി വരിക തന്നെ ചെയ്യും. കാരണം ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഒരുപാട് ലോസ് എനർജി ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളോട് ആ ഒരു പേഴ്സൺ വളരെ മോശമായിട്ട് പെരുമാറിയ ഒരു എനർജി ആ ഒരു വ്യക്തിയിൽ കുറ്റബോധത്തോടു കൂടി നിങ്ങളിൽ നിന്നും ഒരു ബൗണ്ടറി തീർത്ത് നിർത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് മറ്റ് ചില കാര്യങ്ങളിൽ ലോസ് എനർജി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം ഈ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാനാണ് ശരിക്കും ഈ ഒരു റിലേഷനിൽ സാധിക്കുന്നുള്ളൂ എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വന്ന് ചേരാൻ പറ്റണമെങ്കിൽ ഒരു വിധി മാറി മറിയണം, അതായത് കാലം മാറി മറിയണമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു കർമ്മയുണ്ട് നിങ്ങൾക്കിടയിൽ, ഒന്ന് ഒന്നിക്കാൻ പറ്റാതെ നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റാത്ത വിധമുള്ള ഒരു ബാഡ് കർമ്മ എനർജി, അതായത് പൂർവ്വജന്മത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ആ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റാതെ പോയതും അതല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കും ഒരുമിക്കാനുള്ള ആ ഒരു കാര്യത്തിൽ തടസ്സം പോലെ നിൽക്കുന്നതും നിങ്ങളുടെ ഈ ഒരു ജന്മം, അതായത് പൂർവ്വജന്മത്തിലെ ചില കർമ്മകളുടെ ഭാഗമായിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ ഒരു കർമ്മയിൽ നിങ്ങൾക്കൊരു നീതി ലഭിച്ചാൽ, ആ ഒരു കർമ്മ എൻഡിങ് ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും ഒരു സ്റ്റക്ക് അവസ്ഥയിൽ, ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു ജസ്റ്റിസ് പോലെ കാണേണ്ടി വരുന്ന എനർജി കൂടി കാണുന്നുണ്ട്. എന്താണേലും ഇമോഷണൽ ചീറ്റിംഗ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. ശക്തമാകുന്ന ഒരു ഇമോഷണൽ ചീറ്റിങ്ങിലൂടെ കടന്നു പോകേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു ഫീമെയിൽ എനർജി വളരെ ശക്തമായിട്ട് നിങ്ങളുടെ ബന്ധത്തിന് ബ്ലോക്കേജ് വരുത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ ഒരു മദർ എനർജി ആവാം, ഒരു വിഡോ ആയ സ്ത്രീയുടെ എനർജി ആവാം. വളരെ ശക്തമായിട്ടും ഈ ഒരു റിലേഷനിൽ കൈ കടത്തിയിട്ടുമുണ്ട്. അവർ ചിന്തിച്ച രീതിയിലൊരു സക്സസ് നേടിയിട്ടുമുണ്ട്. ആ ഒരു ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയാൽ, ആ ഒരു കടമ്പ കടക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു റീയൂണിയൻ എനർജി വന്നു ചേരുമെന്നാണ് കാണുന്നത്. പക്ഷെ അത് ശക്തമാകുന്ന കോൺഫ്ലിക്റ്റാണ്, അതല്ലെങ്കിൽ വളരെ ശക്തമാകുന്ന തടസ്സം തന്നെയാണ്. തീർച്ചയായിട്ടും അത് റിലേഷനിലുള്ള ആ ഒരു ബന്ധം, നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള പൂർണ്ണതയെ മറച്ച് കളയുന്നു. ആത്മാർത്ഥത അല്ലെങ്കിൽ നിങ്ങളിലുള്ള ഒരു പോസിറ്റിവിറ്റിയെ, രണ്ടുപേരും ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പോസിറ്റിവിറ്റീനെ മറച്ച് കളയുന്ന ഒരു അവസ്ഥേനെയാണ് കാണിക്കുന്നത്. അതുപോലെ റിലേഷൻ ഒരു ഈക്വാലിറ്റി ഇല്ലാത്ത, അതായത് ഒരു കൺട്രോളിങ് ഇല്ലാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷൻസൊക്കെയാണ് ഈ ഒരു റിലേഷനിൽ വളരെ ശക്തമായിട്ടും ഈ ഒരു തടസ്സമായി നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും വന്നിരിക്കുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ഒരു ക്ലാഷ് എനർജി, അത് ഈഗോപരമായിട്ട് വരാം, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന സ കമ്മ്യൂണിക്കേഷനിൽ വരുന്ന തെറ്റിദ്ധാരണയാവാം. ഇതെല്ലാം ഈ ഒരു നെഗറ്റിവിറ്റി, ഈ ഒരു ഫീമെയിൽ എനർജിയിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ട് നിങ്ങളുടെ റിലേഷനിൽ എപ്പോഴും കണക്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ പോസിറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും പെട്ടെന്ന് തന്നെ നെഗറ്റീവാക്കിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അത് നിങ്ങളാണെങ്കിലും എടുക്കാൻ സാധിക്കുന്നത്, ആ ഒരു പേഴ്സൺ ആണെങ്കിലും എടുക്കാൻ സാധിക്കുന്നത്. കാരണം ചിലപ്പോൾ വളരെയധികം സ്മൂത്തായിട്ട് നല്ല രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ നടന്നാലും അവിടെ ലാസ്റ്റ് കോൺഫ്ലിക്റ്റിലാണ് നിങ്ങൾക്ക് അവസാനിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം അതുപോലുള്ളൊരു നെഗറ്റീവ് എനർജി നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്, അതായത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ തന്നെ സ്ട്രോങ് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും അകന്നു കഴിയുമ്പം, നിങ്ങളെ കുറച്ച് കാണാതാകുമ്പം, നിങ്ങൾക്കിടയിൽ ഒരു ശക്തമാകുന്നൊരു സെപ്പറേഷൻ പീരീഡ് വരുമ്പം വളരെ നിരാശ ഫീൽ ചെയ്യുകയും നിങ്ങളെ വാച്ചിങ് ചെയ്യാൻ തുടങ്ങുകയും നിങ്ങളെ ഇമോഷണലി കണക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു മാനിഫെസ്റ്റിംഗ് എനർജി അവരിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് മുഖം തിരിച്ചിരിക്കുന്നു, ഈഗോയിസ്റ്റിക്കായ ഒരു എനർജിയിൽ നിൽക്കുന്നു. തോറ്റു തരാനുള്ള ആ ഒരു മനസ്സ് അവരുടെ ഉള്ളിലില്ല. അതല്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ച് കളയാം, വിട്ടുവീഴ്ച ചെയ്യാം എന്നുള്ള ആ ഒരു എനർജി ഇവരിലേക്ക് കണക്റ്റഡ് ആകാതെ ശക്തമാകുന്ന ഈഗോ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങളിലും ഭൂരിപക്ഷ സമയവും ഈഗോ എനർജി കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു പേഴ്സണെ നിങ്ങളും വാല്യൂ ഇല്ലാത്ത രീതിയിലൊക്കെ കണക്റ്റ് ചെയ്യപ്പെടുന്നു. കാരണം ഇവരുടെ ഈഗോയുടെ ഫലമായിട്ട് ഇവരുടെ ആ ഒരു പെരുമാറ്റ രീതിയാവാം നിങ്ങൾക്കും ഇടയ്ക്ക് തിരിച്ച് ചിന്തിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് വരുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങൾ തമ്മിലുള്ളൊരു എനർജി എന്ന് പറയുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് കേട്ടോ. അതായത് തീർച്ചയായിട്ടും ഒരേ സോളുകളുടെ എനർജിയാണ്. നിങ്ങൾ എത്ര അകന്ന് നിന്നാലും എത്ര പിരിഞ്ഞു പോയാലും എത്ര കാലം നിങ്ങൾ കാണാതിരുന്നാലും വീണ്ടും നിങ്ങളെ കാലം കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കും. വീണ്ടും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ പീരീഡ് വരും. ഈ ഒരു ജന്മം നിങ്ങൾക്ക് ഒരുമിക്കാൻ യോഗമില്ലാത്ത ഒരു റിലേഷനാണ് എങ്കിൽ, ഈ ജന്മം അതിനുള്ള ആ ഒരു കർമ്മ തീരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പലവട്ടം കടന്ന് കണ്ടും മുട്ടിയും പിരിഞ്ഞും നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചും അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായും എല്ലാം നിങ്ങൾക്കിടയിൽ എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് ചിലപ്പോൾ ഒരു ഒന്ന് പിരിഞ്ഞു കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും വീണ്ടും കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് നിങ്ങൾ വളരെ ആഴത്തിൽ കണക്റ്റഡ് ആകും. വീണ്ടും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആകാം, വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാം. എന്താണെങ്കിലും നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണ് എങ്കിലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ക്ഷമയോടുകൂടി ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സഫലമാകുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ജന്മം നിങ്ങളുടെ കർമ്മ തീരുകയാണ് എങ്കിൽ ഈ ജന്മം നിങ്ങൾക്ക് ഒരുമിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ ജന്മം നിങ്ങളുടെ കർമ്മ നിങ്ങളുടെ ആ ഒരു ആയുസ്സിനനുസരിച്ച് എൻഡ് ആകുന്നേ ഉള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു ബർത്ത് നിങ്ങൾക്ക് ഉണ്ടാകുകയും നിങ്ങൾക്ക് തമ്മിൽ ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും സാധിക്കും. വേറെ ദേഷ്യമൊന്നും പെടണ്ട, നമുക്ക് കണ്ട എനർജി പറഞ്ഞതേ ഉള്ളൂ. ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മമാണേലും ഒന്നിക്കാമല്ലോ. ലിസൺ ടു your intuition കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ലിസൺ ചെയ്യുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.